നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ അഭിവൃദ്ധിയും ഉന്നമനവും ലക്ഷ്യം വെച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന Raising and Accelerating MSME Performance പദ്ധതിയുടെ ഭാഗമായി സംരംഭകർക്കായി MSME clinic സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി താലൂക്ക് വ്യവസായ ഓഫീസിന്റെ നേതൃത്വത്തിൽ തലപ്പാറ ഖൈറ റീജൻസി ഹാളിൽ നടന്ന പരിപാടി തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി സാജിദ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ട്രെയിനറെ ക്ലാസ്സാണ് കേൾക്കാനിടയുണ്ടായത്. വളരെ സന്തോഷമുണ്ട്. നല്ല ആക്റ്റീവായിട്ട് മനസ്സിലാകുന്ന തരത്തിൽ, ഉറക്കം തൂങ്ങാതെ. ഇപ്പൊ ഏത് സംരംഭം, ഏത് മീറ്റിംഗിൽ വരും, ഒരു ഉറക്കം തൂങ്ങും. പക്ഷേ ഈ ക്ലാസ്സിൽ സ്ലൈഡ് കാണിക്കുമ്പോൾ മലയാളത്തിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാനുള്ളൊരു സംവിധാനം കൂടി വേണം. കാരണം നിങ്ങൾ ചോദിച്ചു, ഇംഗ്ലീഷിലാണുള്ളത്, മലയാളത്തിൽ വേണമെന്ന് ചോദിച്ചപ്പോൾ പല ആളുകളും ആരും ഒന്നും മിണ്ടിയിട്ടില്ല, അങ്ങനെ ഇരുന്നു. പക്ഷേ എല്ലാവർക്കും അത് മനസ്സിലായിട്ടില്ല, ആവില്ല എന്നുള്ളൊരു ഉത്തമ വിശ്വാസം എനിക്ക് സീറ്റിലിരിക്കുമ്പോൾ.
എന്തായാലും ആ മാർക്കറ്റിങ്ങും നമ്മൾ കണ്ടുകൊണ്ട് എന്തായാലും കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഈ പദ്ധതിയിലൂടെ എന്റെ പ്രിയപ്പെട്ട സംരംഭകരെ ഒന്നും കൂടി മുന്നോട്ട് നയിക്കാൻ, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തിന്, അല്ലെങ്കിൽ അവരുടെ സംരംഭം നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ അവരെ കൂടെ നിന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ നോമ്പ്
MSMEകൾ ആരംഭിക്കുന്നതിന് ആവശ്യമായ മാർഗനിർദ്ദേശം നൽകുക, ലൈസൻസിംഗ്, മാർക്കറ്റിംഗ്, ധനസഹായം, കയറ്റുമതി, ബാങ്കിംഗ്, GST, technology എന്നീ വിഷയങ്ങളിൽ സംരംഭകരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക, ആശങ്കകൾ പരിഹരിക്കുന്നതിനാവശ്യമായ ഉപദേശങ്ങൾ നൽകുക തുടങ്ങിയ ഉദ്ദേശത്തോടെയാണ് വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി MSME clinic സംഘടിപ്പിച്ചത്. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സോറാബി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ അബ്ദുൽ ലത്തീഫ് എ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ മർവ എം, തിരൂരങ്ങാടി താലൂക്ക് KSSI president Aneesh Parappanangadi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 82 പേർ പങ്കെടുത്ത പരിപാടിയിൽ തിരൂരങ്ങാടി താലൂക്ക് ഉപജില്ലാ വ്യവസായ ഓഫീസർ ഷഹീദ് വടക്കേതിൽ സ്വാഗതവും വേങ്ങര ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ ജയശ്രീ ഒ കെ നന്ദിയും പറഞ്ഞു. മാർക്കറ്റിംഗ്, കോസ്റ്റിംഗ്, മാനവ വിഭവശേഷി, DPR തയ്യാറാക്കൽ വിഷയങ്ങളിൽ International Labour Organisation Master Trainer Isaac Singh സംരംഭകരുടെ സംശയങ്ങളും ആശങ്കകളും ദൂരീകരിച്ചു. GST വിഷയത്തിലുള്ള സംശയങ്ങളും ആശങ്കകളും GST consultant K P Praseed പരിഹരിച്ചു. News bureau, Tirurangadi.